മലിനജലത്തെ ഫലപ്രദമായി സംസ്കരിക്കാൻ തൃത്താല മണ്ഡലത്തിൽ സോക്ക് പിറ്റ് സംവിധാനമൊരുങ്ങി. മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സുസ്ഥിര തൃത്താലയുടെ ഭാഗമായാണ് പദ്ധതി ആവിഷ്കരിച്ചത്. പൊതുയിടങ്ങളിലെ അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് ബിന്നുകൾ സ്ഥാപിക്കുന്നതിനും തുടക്കമായി.
തൃത്താല മണ്ഡലത്തിൽ മലിനജലത്തെ ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന സോക്പിറ്റ് പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയായി. ഇതോടൊപ്പം പൊതുയിടങ്ങളിലെ അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനായുള്ള ബിന്നുകൾ സ്ഥാപിക്കുന്നതിന് തുടക്കമിട്ടു. നിശ്ചിത വീടുകളെ കമ്മ്യൂണിറ്റിയായി തിരിച്ച് അടുക്കള, കുളിമുറി എന്നിവിടങ്ങളിൽ നിന്നുള്ള മലിനജലം കമ്മ്യൂണിറ്റി സോക്പിറ്റിൽ സംസ്കരിക്കും. സോക്പിറ്റിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നതിലൂടെ മാലിന്യങ്ങൾ മണ്ണിലൂടെ സ്വാഭാവികമായി ഫിൽട്ടർ ചെയ്യപ്പെടും. പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുകയും ചുറ്റുമുള്ള ശുചിത്വം നിലനിർത്തുന്നതിനുമാണ് പദ്ധതി നടത്തുന്നത്. ആദ്യഘട്ടം പൂർത്തിയായ പദ്ധതിയുടെ ഉദ്ഘാടനം മാലിന്യശേഖരണ ബിന്നുകളുടെ വിതരണവും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ വിപുലമായ സുസ്ഥിര തൃത്താലയുടെ ഓണം കാർഷിക വിപണന മേള സംഘടിപ്പിക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കിയ കാർഷികോൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള വിപണന മേള വിപുലമായ പരിപാടിയാണ്. വിഷുവിന് നടത്തിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ദാ വീണ്ടും നടത്തുന്നു. വിഷുവിന് നൂറ്റമ്പത് ഏക്കറയിലാണ് കൃഷി ചെയ്തത്, ഇപ്പോൾ നൂറ്റി അറുപത്തിരണ്ട് ഏക്കറയിൽ കൃഷി ചെയ്യുകയാണ്. മൂന്നാമത്തെ കാര്യം ശുചിത്വമാണ്. നമ്മൾ ലേശം പിന്നിലുണ്ടെങ്കിൽ അത് ആ കാര്യത്തിലാണ്. ബാക്കിയുള്ള കാര്യത്തിലൊക്കെ നല്ല മാതൃകയാണ്, നല്ല അംഗീകാരമൊക്കെ കിട്ടി. ഇത് പക്ഷെ അത്രത്തോളം ആയിട്ടില്ല. ഉള്ളതുള്ളതുപോലെ പറയണല്ലോ, ശുചിത്വത്തിന്റെ കാര്യത്തിൽ അത്രമാത്രമായിട്ടില്ല. അതുകൊണ്ടാണ് ഒരു പ്രത്യേക ഇടപെടൽ നടത്തണം തീരുമാനിച്ചത്. ഹരിതകർമ്മസേനക്കാർ ഇവിടെ ഉണ്ട്. അവരെ പിന്നെ എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. ഹരിതകർമ്മസേന ചെറിയ കാര്യമല്ല. മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് പേരുണ്ട് കേരളത്തിൽ.
സുസ്ഥിര തൃത്താലയുടെ ഭാഗമായാണ് ദ്രവ്യമാലിന്യ സംസ്കരണത്തിനായി കമ്മ്യൂണിറ്റി സോക്പിറ്റ് പദ്ധതിയൊരുക്കിയത്. തൃത്താല, ചാലിശ്ശേരി, നാഗലശ്ശേരി പഞ്ചായത്തുകളിൽ കമ്മ്യൂണിറ്റി സോക്പിറ്റ് സംവിധാനം പൂർത്തീകരിച്ചു. ഓരോ വീടുകളിൽ സ്ഥലപരിമിതി ഉള്ളതിനാൽ അവിടെ സോക്പിറ്റ് നിർമ്മാണം വെല്ലുവിളിയായിരുന്നു. അതിനുള്ള പരിഹാരമാണ് കമ്മ്യൂണിറ്റി സോക്പിറ്റ് നിർമ്മാണം. മറ്റു പഞ്ചായത്തുകളിലും പദ്ധതികൾ പൂർത്തീകരിക്കും. മണ്ഡലത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിലായി തെരഞ്ഞെടുത്ത എഴുപത്തിയഞ്ച് കേന്ദ്രങ്ങളിലാണ് ബിന്നുകൾ സ്ഥാപിക്കുന്നത്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റജീന അധ്യക്ഷയായി. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജി വരുൺ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി കെ ജയ, വി വി ബാലചന്ദ്രൻ, ഷറഫുദ്ദീൻ കളത്തിൽ, ടി സുഹറ, വിജേഷ് കുട്ടൻ, പാലക്കാട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ കെ ഗോപിനാഥൻ, നവകേരളം ജില്ലാ coordinator P Saithalavi, block panchayat secretary K K Chandradasan, Thrithala ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം അമ്പിളി, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ഹരിത കർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. N C V news, Thrithala.